രാജനെ അഴിച്ച് പരിപാടിക്കൊരുങ്ങി പാപ്പാൻ സതീശേട്ടൻ വരുമ്പോൾ ജിംബ്രു ആശാൻ ശ്രീ അയ്യപ്പനെ ചേർത്ത് പിടിച്ചു. രാവിലെ മുതൽ തന്നെ രാജനെ കാണാൻ ധാരാളം ആനപ്രേമികളും എത്തിയിരുന്നു. പരിപാടിക്കിടയിൽ രാജനെ കഴിക്കാനുള്ള തീറ്റകളൊക്കെ പാപ്പാന്മാർ വളരെ വൃത്തിയായി തന്നെ കെട്ടിവെച്ചിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, കാലുകൊണ്ട് ഒറ്റത്തട്ട്. അത് ഒറ്റയടിക്ക് തൂക്കി അവൻ നടന്നു. അപ്പോഴേക്കും രാജനെ കാണാൻ ഒറ്റ റൗണ്ട് ഓടിയാണ് ഞാൻ അവൻ്റെ ഈ മുൻപിലെത്തിയത്. തീറ്റയും താങ്ങി ഇനി പരിപാടിക്ക് പോകുന്ന കാഴ്ചകളാണ്. രാജൻ്റെ ഓരോ ചുവടിലും ഒരർത്ഥമുണ്ടെന്ന് മനസ്സിലാക്കി സതീശേട്ടൻ രാജനോടൊപ്പം നിന്നു. റോഡിലേക്ക് ഇറങ്ങും മുൻപ് സ്ലാബിൽ വളരെ ശ്രദ്ധയോടെയാണ് രാജൻ കടന്നു വരുന്നത്. അപ്പോഴേക്കും എതിർദിശയിൽ വന്ന ഓട്ടോയെ സൈഡിലേക്ക് മാറ്റി നിർത്താൻ ഞാനും ശ്രദ്ധിച്ചു. പിന്നെ പാപ്പാൻ സതീശേട്ടനെ നോക്കി രാജൻ നടന്നു. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തേക്ക് വരുമ്പോൾ പെണ്ണിൻ്റെ മൊഞ്ച് കൂടിക്കൂടി വരുന്നത് പോലെ ഓരോ ഫ്രെയിമിലും രാജൻ്റെ ഭംഗി രാജകീയമായി തന്നെ കൂടി വരുന്നത് കാണാം. വഴിയരികിൽ കാണുന്നവരെല്ലാം രാജനെയും നന്ദനെയും നോക്കി അല്പനേരം അങ്ങ് നിന്നു. വഴിയരികിൽ കച്ചവടക്കാരും വാഹനങ്ങളും ഉള്ളതിനാൽ രാജനെ വളരെ ശ്രദ്ധയോടെ തന്നെ പാപ്പാൻ സതീശേട്ടൻ കൊണ്ടു നടന്നു. വഴിയരികിലെ കരിമ്പും പൊരിയും അലിവിയുമെല്ലാം രാജൻ വളരെ വ്യക്തമായി തന്നെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും കൊണ്ടുവന്ന തീറ്റ രാജൻ വളരെ സേഫായി തന്നെ ഒരിടത്ത് വെച്ച ശേഷം രാജൻ നെറ്റിപ്പട്ടവും മറ്റ് ആഭരണങ്ങളും കെട്ടാനായി പോകുന്നു. തൊട്ടടുത്തു തന്നെ നമ്മുടെ നന്ദനൻ നിൽക്കുന്നുണ്ടായിരുന്നു. ചെന്നപാടെ ആ അച്ഛനുമായി എത്തിയ കുഞ്ഞുവാവയുടെ കയ്യിൽ നിന്നും അല്പം കരിമ്പും വാങ്ങി കഴിച്ചു രാജൻ.
നമ്മുടെ നന്ദനെയും അല്പം കരിമ്പെല്ലാം കൊടുത്ത് സന്തോഷവാനാക്കി. രാജനുള്ള വെള്ളരിക്കയുമായി മറ്റൊരാളും കൂടെ എത്തി. രാജനും രാജഗോപാലനും നന്ദനുമെല്ലാം ഒരുങ്ങി നിൽക്കുമ്പോഴാണ് ദേ വരുന്നു നമ്മുടെ ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ. അമ്പലത്തിൽ ചെന്ന് ഭഗവതി ശിരസിലേറ്റി അവൻ രാജകീയ അഴകോടെ നിൽക്കാൻ പോവുകയാണ്. നെറ്റിപ്പട്ടം രാജന്റെ നെറ്റിപ്പട്ടം ശരിയാക്കി സതീശേട്ടൻ രാജനെ ഒന്ന് ഒതുക്കി നിർത്തി. ആനക്കാർ രാജനെയും രാജഗോപാലനെയും ഒതുക്കി നിർത്തുമ്പോഴാണ് ആ കൊച്ചുകുട്ടി അവർക്കിടയിലൂടെ ഓടിപ്പോയത്. ആ കൊച്ചുകുട്ടിയുടെ അറിവില്ലായ്മ കൊണ്ടാണ് അവനങ്ങനെ ചെയ്തതെങ്കിലും ആനക്കാർ ശ്രദ്ധിച്ചതുകൊണ്ട് മാത്രമാണ് വലിയ രീതിയിലുള്ള അപകടങ്ങളോ മറ്റോ ഇല്ലാതെയായത്. ഇതുപോലുള്ള സാഹചര്യങ്ങൾ ഉത്സവപ്പറമ്പുകളിലും മറ്റ് ആഘോഷങ്ങളിലും ഒരുപാടുണ്ടാവാറുണ്ട്. അതൊക്കെ ആനക്കാർ വളരെ ശ്രദ്ധയോടെ തന്നെ കൈകാര്യവും ചെയ്യാറുണ്ട്. എങ്കിലും ആനക്കാരെ പോലെ തന്നെ ആനകളെ കാണാനെത്തുന്നവരും വളരെയധികം ശ്രദ്ധയോടെ വേണം ഓരോ കാര്യം ചെയ്യുവാൻ. അടുത്ത ദിവസം രാജന്റെ ആനക്കാഴ്ചകളും ആനവിശേഷങ്ങളുമായി നമ്മളെത്തും. ആനപ്രേമി നെന്മാറക്കാരൻ.